അപ്പോൾ Bigg Boss വീട്ടിൽ നിന്ന് നാളെ ശൈത്യ പുറത്തേക്കോ? സംഭവം പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. കിടിലനൊരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, ഒരു ടാസ്ക് നിലവിൽ നടക്കുന്നുണ്ട്. 4 പേര് ഓൾറെഡി പുറത്താണ് ഉറങ്ങുന്നത്. അപ്പോൾ ആ കട്ടിലിൽ നിന്ന് പൊക്കിയെടുത്ത് അവരെ റെഡ് സോണിൽ വെച്ച് കഴിഞ്ഞാൽ അവർ പുറത്താകുമെന്നാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ടാസ്ക് ലെറ്ററിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ ഒരു സംഭവമാണ് കാണിക്കുന്നത്. ഓൾറെഡി നമുക്കിപ്പോൾ നാളെ രാവിലത്തേക്ക് ലൈവിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ശൈത്യ ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന ടൈമിൽ നമ്മുടെ ബിന്നി ഇത് കാണുന്നുണ്ട്. ബിന്നി വേഗം നൈസായിട്ട് പോയിട്ട് നമ്മുടെ അപ്പാനി ശരത്തിനെയും പിന്നെ അക്ബറിനെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇവർ മൂന്നുപേരും കൂടി ആ കട്ടിലിൽ നിന്ന് തൂക്കി ശൈത്യനെ റെഡ് സോണിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അതുവരെയാണ് പ്രൊമോ കാണിച്ച് നിർത്തിയിരിക്കുന്നത്. പക്ഷേ ശൈത്യ പുറത്താവോ ഇല്ലയെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം മേ ബി ഇത് പൊക്കിക്കൊണ്ടുപോകുന്ന ടൈമിൽ ശൈത്യ ഉണരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നും പറ്റില്ല, ശൈത്യ വീണ്ടും ഇൻ തന്നെയായിരിക്കും. ഇല്ലെങ്കിൽ ശൈത്യ ഔട്ടാവാനാണ് ചാൻസ്. അപ്പോൾ എന്തായാലും ശൈത്യ എണീക്കുമോ അല്ലെങ്കിൽ ഇവരുടെ മിഷൻ സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. മിഷൻ സക്സസ്ഫുൾ ആകുമെങ്കിൽ ഇതൊരു വെറൈറ്റി സീസൺ തന്നെയാവും. കാരണം ഇങ്ങനത്തെ ഒരു ടാസ്കും ഇങ്ങനത്തെ ഒരു പുറത്താക്കലും ഒക്കെ എന്താ ഈ ഒരു മലയാളം ബിഗ് ബോസിൽ ഇതാദ്യമായിട്ടായിരിക്കും. അപ്പോൾ എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ Biggboss Malayalam season 7 regular അപ്ഡേറ്റ്സിനായിട്ട് channel subscribe ചെയ്യാൻ മറക്കരുത്.